ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. വീഡിയോസിൽ അതിൻ്റേതായ ക്ലാരിറ്റി ഒന്നുമില്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ചായക്ക് ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിയും പിന്നെ സാമ്പാറും അമ്മ ആക്കി. ഞങ്ങൾക്കിന്ന് മീനൊന്നും കിട്ടിയില്ലാത്തതുകൊണ്ട് ഉച്ചക്കത്തേക്ക് വൈകുന്നേരത്തേക്ക് എടുക്കാമെന്ന് ഓർത്തിട്ട് സാമ്പാറാണ് വെച്ചത്. തൊഴിലുറപ്പുള്ളതുകൊണ്ട് അമ്മ രാവിലെ തന്നെ പണി തീർക്കാൻ നോക്കും. വെച്ചാൽ മോനെ വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ അമ്മ ഇഡ്ഡലി ഞാൻ ചുട്ടപ്പോൾ അമ്മ സാമ്പാറാക്കി. സാമ്പാറാക്കിയതിന് ശേഷം ഞാൻ ബീട്രൂട്ട് ഉരച്ച് ഉപ്പേരി വെച്ചു. അതിന് ശേഷം തറയൊക്കെ കുറച്ച് മണ്ണ് ഇതുണ്ടായിരുന്നു, പൊടി ഉണ്ടായിരുന്നു, മോനൊക്കെ എടുത്ത് തിന്നു. അതുകൊണ്ട് ഞാൻ തറയൊക്കെ അടിച്ചു വാരിയിട്ടതാണ്. പിന്നെ ഇത് നമുക്ക് ചെറിയ തൈ ഉണ്ടായിരുന്നു പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്. അതിൽ നിന്ന് തൈ നമ്മൾ കുഴിച്ചിട്ടപ്പോൾ ഉണ്ടായ തൈ തക്കാളിയാണ് കേട്ടോ. അത്ര വലുപ്പമല്ല, എന്നിരുന്നാലും നല്ല നാടൻ തക്കാളിയല്ലേ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ പറിച്ച് വെച്ചതാണ്.
എന്നാ മാറ്
പിന്നെ പച്ചക്കറിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഇന്നലെയാണ് കൊണ്ടുവന്നത്.
മാറ് കുഞ്ഞാ കുഞ്ഞേ.
അപ്പോൾ കുറച്ച് തക്കാളി ഞാൻ വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ കൊട്ടയിൽ നിറച്ച് വെച്ചു. പിന്നെ അവർക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ദോശ തിന്നാൻ തോന്നി. അപ്പോൾ ഞാനൊരു ദോശയൊക്കെ രണ്ട് ദോശയൊക്കെ ചുട്ട് തിന്നു. അമ്മ പോകുന്നതിനിപ്പുറം തുണിയൊക്കെ അലക്കിയിട്ടിട്ടാണ് പോയത്. പിന്നെ മോന് രാവിലെ അങ്കറി കൊടുക്കാനുണ്ടായിരുന്നു, അതും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പെണ്ണിന് സ്കൂളില്ലാത്തതുകൊണ്ട് അവളെ ഞാൻ കളിപ്പിക്കാൻ പറയും. അപ്പോൾ അവൻ എങ്ങനെയും വായി തുറക്കേ. പിന്നെ ഉച്ചക്കത്തെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കാട്ടോ ഞങ്ങൾക്ക് മീൻ കിട്ടിയത്. മീനൊക്കെ വെച്ചത് വൈകു വൈകുന്നേരത്തെ ഭക്ഷണമാണ്. അമൃതം പൊടി വേണമെന്ന് പറഞ്ഞിട്ട് കാച്ചി കൊടുക്കുക. കുടിക്കുകയൊന്നുമില്ല, എന്നിരുന്നാൽ കൂടി കൊടുക്കാണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ എന്നോർത്തിട്ട് ഞാൻ അമൃതം പൊടി കൊടുക്കുകയാണ്. എന്തൊക്കെയോ കളിപ്പിച്ചിട്ടാണ് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വെള്ളത്തിലൊക്കെ ഇറക്കി വെക്കും, എന്നിട്ടാട്ടോ കൊടുക്കുക. പിന്നെ മോളെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കിടന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.